നമസ്കാരം. കുവൈറ്റ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സന്ദർശന വിവാദത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായിട്ടുള്ള Rajeev ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനവുമായാണ് CPM നേതാവായിട്ടുള്ള Thomas Isaac ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന CPM നിലപാട് സ്ഥിരമായി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. അതാണിപ്പോൾ Thomas Isaac Rajeev ചന്ദ്രശേഖരനെതിരെ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത്. കുവൈറ്റിലെ ദുരന്ത സ്ഥലത്ത് കേരളത്തിലെ ഒരു മന്ത്രി പോകുന്നത് കാഴ്ച കാണാനാണെന്ന് പറയുന്നത് എത്ര വിഷലിപ്തമായ മനസ്സുള്ള ആളായതുകൊണ്ടാണ് എന്നതായിരുന്നു Thomas Isaac ഇന്റെ ചോദ്യം. എന്നാൽ യാഥാർത്ഥ്യം പറയുന്നവനെ ഇത്തരത്തിൽ അയാൾക്ക് വിഷലിപ്തമായിട്ടുള്ള മനസ്സാണെന്ന് പറയുന്നത് CPM നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള പഴുത് മാത്രമായി മാറുന്നു എന്നത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ജനവികാരം പോലും മനസ്സിലാക്കാതെ സ്വന്തം പാർട്ടിയെ വീണ്ടും വീണ്ടും താഴേക്ക് കൊണ്ടുവരാനാണ് CPM നേതാക്കന്മാരുടെ ശ്രമം എന്നത് ഇത്തരത്തിലുള്ള ഓരോ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുകയാണ്. എന്തായാലും 6 ലക്ഷം മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് കുവൈറ്റ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് Thomas Isaac ഇന്റെ കുറിപ്പ്. അവിടെയും പരാജയം എന്ന് പറയുന്നത് പാർട്ടി തന്നെയാണ്. അതായത് കേരളത്തിൽ ഇടത് ഭരണം ഉണ്ടായി തുടങ്ങിയിട്ട് 8 വർഷമായി. ആ 8 വർഷത്തിനുള്ളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ജോലി ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് ജോലിക്കായി പോകുന്നത് എന്നത് ഓർക്കുന്നില്ല. അത് ഓർക്കാതെയാണ് ഇത്തരത്തിൽ വലിയ എന്തോ സംഭവം പറയുന്നത് പോലെ Thomas Isaac ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനമാണ് വേണ്ടതെന്നും Thomas Isaac പറയുന്നു. എന്നാൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് ആ നിമിഷം തന്നെ എടുക്കേണ്ടുന്ന നടപടി പ്രശ്നപരിഹാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകോപനം വേണമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്നതാണ് ചോദ്യം. എന്തായാലും സംസ്ഥാനം വേണ്ട കേന്ദ്രം മതി എന്ന ചിന്താഗതിക്കാരാണ് BJPക്കാരെന്നാണ് Thomas Isaac ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. Thomas Isaac ഇന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്തൊരു ദുരന്തമാണ് മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar. കുവൈറ്റ് ദുരന്തത്തിന് ശേഷം അവിടേക്ക് പോകുന്നതിന് കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ എക്സിലെ ട്വീറ്റ് ഇതാ ഇങ്ങനെയാണ്. കുവൈറ്റിലെ പോലുള്ള ദുരന്തങ്ങൾ CPMന് കാഴ്ച കാണാനുള്ള അവസരമല്ല. modi സർക്കാർ ഈ ദുരന്തത്തോട് വേഗത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. കുവൈറ്റിലെ ദുരന്ത സ്ഥലത്ത് കേരളത്തിലെ ഒരു മന്ത്രി പോകുന്നത് കാഴ്ച കാണാനാണെന്ന് പറയുന്ന എത്ര വിഷലിപ്തമായ മനസ്സാണ് Rajeev ചന്ദ്രശേഖരന്റെ പോലുള്ളവർക്ക് ഉള്ളത്. അദ്ദേഹം പറയുന്നത് പോലെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിന് ഏർപ്പാട് കേന്ദ്ര സർക്കാർ ചെയ്തു. പക്ഷേ ആ ദുരന്തത്തിൽ തീപ്പൊള്ളലേറ്റും മറ്റും പരിക്കേറ്റ നൂറുകണക്കിന് മലയാളികളുണ്ട്. അവർക്ക് സാന്ത്വനം നൽകുന്നതിനും ദുരന്ത നിവാരണ സഹായത്തിനും കുവൈറ്റിലെ മലയാളികൾ സംഘടനകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും കേരളത്തിലെ മന്ത്രിക്ക് ഒരു പങ്കും വഹിക്കാൻ ഇല്ലെന്നാണോ Rajeev Chandrasekhar ചിന്തിക്കുന്നത്? 6 ലക്ഷം മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് കുവൈറ്റ് എന്ന് ഓർക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് വേണ്ടത്. സംസ്ഥാനം വേണ്ട, കേന്ദ്രം മതി എന്ന ചിന്താഗതിക്കാരാണ് BJPക്കാർ. ദീർഘനാൾ കർണാടകയിൽ ആയിരുന്നത് കൊണ്ടാകണം മലയാളി എന്നൊരു ബോധമില്ലാത്തത്. നമ്മൾ ഇന്ത്യക്കാർ എന്നതുപോലെ തന്നെ മലയാളികളുമാണ്. ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ആളുകളെ ഒഴിപ്പിക്കാനും മൃതദേഹങ്ങൾ കൊണ്ടുവരാനും ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ടെന്ന അവകാശവാദം നിൽക്കട്ടെ. പ്രവാസികളുടെ ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്?
പഴയ ബ്രിട്ടീഷ് കുടിയേറ്റ നിയമമാണ് ചെറിയ ഭേദഗതികളോടെ ഇന്നും തുടരുന്നത്. ഇതിനു പകരം കുടിയേറ്റക്കാർക്ക് ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന സമഗ്ര കുടിയേറ്റ നിയമത്തിനും രൂപം നൽകാൻ എന്തുകൊണ്ട് 10 വർഷത്തിനിടയിൽ കഴിഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് കേരളത്തിലേക്കുള്ള പ്രവാസികളുടെ വിമാന നിരക്കിലുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിന് കഴിയുന്നില്ല? എമിഗ്രേഷൻ ഫീസ് ഇനത്തിൽ നാളിതുവരെ ശേഖരിച്ചിട്ടുള്ള തുക പ്രവാസി ക്ഷേമത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യത്തോട് എന്തുകൊണ്ട് മുഖം തിരിച്ചിരിക്കുന്നു? കുടിയേറ്റ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര സഭ ഉടമ്പടിയിൽ എന്തുകൊണ്ട് ഇന്ത്യ സർക്കാർ ഒപ്പുവയ്ക്കുന്നില്ല? വിദേശ നാണയം നേടുന്ന കയറ്റുമതിക്കാർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾക്കാണ് കേന്ദ്ര സർക്കാരുകൾ നൽകുന്നത് എന്നതാണ്. എന്നാൽ അതുപോലെ രാജ്യത്തിന്റെ വിദേശ നാണയ വരുമാനത്തിൽ പങ്കുവഹിക്കുന്ന പ്രവാസികൾക്ക് എന്ത് ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്? ഇതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ബൈബിളിൽ പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്, ചിരിക്കാനും കരയുന്നതിനും. ഇപ്പോൾ ദുഃഖത്തിന്റെ നാളുകളാണ്. ദുരന്തത്തിന് ഇരയാവുന്നവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സമാശ്വസിപ്പിക്കുകയും അവർക്ക് കഴിയുന്നത്ര വലിയ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. സംസ്ഥാന സർക്കാരുകൾക്ക് ദുരന്ത നിവാരണത്തിൽ ഒരു റോളുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന BJP സർക്കാർ നാളെ മുകളിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ തീരൂ എന്നതായിരുന്നു Thomas Isaac ഇന്റെ കുറിപ്പ്. എന്നാൽ Rajeev Chandrasekhar ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിന് കൃത്യമായിട്ടുള്ള അടിസ്ഥാനമുണ്ട്. കാരണം ദുരന്തങ്ങളെ വോട്ടാക്കി മാറ്റുന്ന CPM നയം നാം ഇതിനു മുമ്പ് പലതവണ കണ്ടിട്ടുണ്ട്. പ്രളയം പോലുള്ള ഒരു കാര്യം വരാതെ ഇനി ഇടത് സർക്കാരിനെ ജനങ്ങൾ നെഞ്ചിലേറ്റില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോഴത്തെ CPM നേതാക്കന്മാർക്കുമുണ്ട്. അതുമാത്രമല്ല, KK Shailaja teacher പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ തനിക്ക് ഒരു നിലനിൽപ്പുണ്ടാകൂ എന്ന് വീണ ജോർജിനും കൃത്യമായിട്ട് അറിയാം. അതെല്ലാമാണ് ഇത്തവണ കുവൈറ്റ് അപകടമുണ്ടായ സമയത്ത് മനസ്സിലാക്കിക്കൊണ്ട് അതിലിടപെടാൻ കേരള സർക്കാർ തുനിഞ്ഞത് എന്നത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നവർക്ക് വിഷലിപ്തമായ മനസ്സാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾക്ക് മേൽ വെള്ളപൂശാൻ ഒരിക്കലും സാധിക്കില്ല എന്നത് ഇടത് നേതാക്കൾ ഓർത്താൽ നന്ന്.